കര, കടൽ, വ്യോമ മാർഗങ്ങളിലൂടെ മധ്യ ഗാസയിൽ ശക്തമായ ആക്രമണം നടത്തി ഇസ്രയേൽ. 24 മണിക്കൂറിനിടെ 195 പേർ കൂടി മരിച്ചതോടെ ഗാസയിലെ മരണസംഖ്യ 21,110ആയി. ബുറൈജി, നുസ്രൈത്ത്, മകാസി അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിച്ചു. പരിക്കേറ്റവരുടെ എണ്ണം 55,240 പിന്നിട്ടു. തെക്കൻ ഗാസയിൽ ഖാൻ യൂനീസിലെ അൽ അമാൽ സിറ്റി ഹോസ്പിറ്റലിന് സമീപമുണ്ടായ വ്യോമാക്രമണത്തിൽ 20 പേർ കൊല്ലപ്പെട്ടു. ഇതിനിടെ ജനറൽ സായി റാസി മൌസവിയുടെ വധത്തിൽ ഇസ്രയേലിനെതിരെ ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പും നൽകി. തിങ്കളാഴ്ച ഇസ്രയേൽ സിറിയയിലെ ഡമാസ്കസിന് സമീപം നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സിന്റെ മുതിർന്ന ഉപദേഷ്ടാവായ റാസി കൊല്ലപ്പെട്ടത്. ഇറാനും സിറിയയ്ക്കുമിടയിൽ സൈനിക സഖ്യത്തെ ഏകോപിപ്പിച്ചിരുന്നത് ഇദ്ദേഹമാണ്. ഗാസയിൽ നിന്ന് ഇസ്രയേലിലെത്തിച്ച 80 പലസ്തീനുകളുടെ മൃതദേഹങ്ങൾ ഇന്നലെ കരീം ഷാലോ അതിർത്തിയിലൂടെ വിട്ടു നൽകി. മോർച്ചറുകളിൽ നിന്നും ശ്മശാനങ്ങളിൽ നിന്നും ശേഖരിച്ച ഈ അജ്ഞാത മൃതദേഹങ്ങളിൽ ബന്ദികൾ ഉൾപ്പെട്ടിട്ടില്ലെന്ന് ഉറപ്പിച്ചതായി ഇസ്രയേൽ അറിയിച്ചു. റെഡ് ക്രോസിന് കൈമാറിയ മൃതദേഹങ്ങൾ റാഫയിൽ കൂട്ടമായി സംസ്കരിച്ചു. അതേസമയം മൃതദേഹങ്ങൾ ഇസ്രയേൽ വികൃതമാക്കിയെന്നും അവയവങ്ങൾ നീക്കം ചെയ്തെന്നും hamas ആരോപിച്ചു. ഏകദേശം 129 ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ പിടിയിലുണ്ടെന്നാണ് കണക്ക്. പശ്ചിമേഷ്യൻ സംഘർഷത്തിനിടെ ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം വർദ്ധിപ്പിച്ചുവെന്ന റിപ്പോർട്ടുകളിൽ ആശങ്ക പ്രകടിപ്പിച്ച US. അണുബോംബ് നിർമ്മിക്കാൻ പോന്ന നിലവാരത്തിനടുത്താണ് ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണമെന്ന് അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയുടെ റിപ്പോർട്ടിൽ മുന്നറിയിപ്പും നൽകിയിരുന്നു. നതാൻസ്, ഫോർഡോ പ്ലാന്റുകളിൽ മാസം 9 കിലോഗ്രാം സമ്പുഷ്ട യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്നതിനായി ഏജൻസിയുടെ പരിശോധകർ കണ്ടെത്തി. കഴിഞ്ഞ ആഴ്ചകളിലാണ് ഉൽപ്പാദനം വർദ്ധിപ്പിച്ചത് എന്നും പറയുന്നു. 60% ശുദ്ധതയിലാണ് ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നത് എന്ന് അനുമാനിക്കുന്നു. 90% സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉപയോഗിച്ചാണ് അണുബോംബ് നിർമ്മിക്കുന്നത്. ഊർജാവശ്യങ്ങൾക്ക് 3.67% സമ്പുഷ്ടീകരണം മതിയാകും. ഇറാന്റെ പിന്തുണയുള്ള സംഘങ്ങൾ പശ്ചിമേഷ്യയിൽ അസ്ഥിരത വിതയ്ക്കുന്ന സമയത്ത് യുറേനിയം സമ്പുഷ്ടീകരണം വർദ്ധിപ്പിച്ചതായി കണ്ടെത്തിയത് ഉത്കണ്ഠപ്പെടുന്ന കാര്യമാണെന്ന് US ദേശീയ സുരക്ഷാ സമിതി വൃത്തങ്ങൾ പറഞ്ഞു. സിറിയയിലും ഇറാഖിലും ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘങ്ങൾ അമേരിക്കൻ സേനാ താവളങ്ങൾ ആക്രമിക്കുന്നുമുണ്ട്. യമനിലെ ഹൂതി വിമതർ ചെങ്കടൽ വഴി പോകുന്ന ചരക്ക് കപ്പലുകളെയും ആക്രമിക്കുകയാണ്. ഗാസയിലെ ആക്രമണത്തിന്റെ തീവ്രത കുറയ്ക്കില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു കഴിഞ്ഞു. വടക്കൻ ഗാസയിലെ ആക്രമണങ്ങൾ കൂടുതൽ കടുപ്പിക്കാനാണ് തീരുമാനം. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഇസ്രയേൽ വ്യോമസേന 100 കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇതേ വാക്കുകൾ Israeli chief of staff Herzi ഹലേവിയും ആവർത്തിച്ചു. സിവിലിയന്മാർക്ക് സുരക്ഷിതമായ ഇടങ്ങളെന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ഇടങ്ങളിലും ഇസ്രയേൽ ആക്രമണം നടത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. അവിടങ്ങളിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി ബോധ്യപ്പെട്ടാൽ ആക്രമിക്കാൻ മടിക്കില്ല. ഇതിനിടെ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 242 gaza നിവാസികൾ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. 382 പേർക്ക് പരിക്കേറ്റു. ഇസ്രയേൽ ആക്രമണത്തിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടവരിൽ ഒരു മാധ്യമപ്രവർത്തകനും പെടുന്നു. അതേസമയം ചെങ്കടലിലെ ഹൂതി ആക്രമണങ്ങൾ തുടരുകയാണ്. കടലിലൂടെ കടന്നുപോകുന്ന കപ്പലുകളെ ഹൂതികൾ ലക്ഷ്യം വെക്കുന്നത് ആഗോളതലത്തിൽ തന്നെ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. നിലവിൽ ചെങ്കടലിലെ ഹൂതി ആക്രമണങ്ങളെ നേരിടാൻ യുഎസിന്റെ സഹായം ലഭിക്കുന്നുണ്ട് ഇസ്രയേലിന്. ഡ്രോണുകളെയും മിസൈലുകളെയും വെടിവെച്ചിടുകയാണ് യുഎസ് സൈന്യം ചെയ്യുന്നത്. 12 ഡ്രോണുകളും 3 കപ്പൽ വേധാ മിസൈലുകളും യുഎസ് സൈന്യം തകർത്തു. ഇസ്രയേലിലേക്ക് പോകുകയും വരികയും ചെയ്യുന്ന കപ്പലുകളെയാണ് ഹൂതികൾ ആക്രമിക്കുന്നത്. ഈ കപ്പലുകൾക്ക് നിലവിൽ യുഎസ് സൈന്യത്തിന്റെ കാവൽ ലഭിക്കുന്നുണ്ടെങ്കിലും ആക്രമണം തുടരുകയാണ്. News desk Keralakaumudi.